മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ മലബാറിലെ സുവിശേഷ കവാടം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്ഥാപിതമായ ചാലിശ്ശേരി മാർത്തോമ ഇടവകയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ നടത്തി. ഒരു നൂറ്റാണ്ടിലധികം പഴക്കവും ചരിത്ര പ്രാധാന്യവുമുള്ള ദേവാലയം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായതിനെ തുടർന്ന് പഴമ ഒട്ടും നഷ്ടപ്പെടാതെയാണ് നവീകരിച്ചിരിക്കുന്നത്.
ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് ഇടവക കൊയർ അംഗങ്ങളുടെ ഗാന ശുശ്രൂഷയോടെ ആരംഭിച്ച കൂദാശകർമ്മം സഭയുടെ കുന്നംകുളം മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ നിർവഹിച്ചു. സഭയിലെ വന്ദ്യ വൈദികർ സഹകാർമ്മികത്വം വഹിച്ചു. കൂദാശ ശുശ്രൂഷകൾക്കു ശേഷം നടന്ന പൊതുസമ്മേളനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ പരമാധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വാർഡ് മെമ്പർ ആനി വിനു ആശംസകൾ നേർന്ന് സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് ഇടവക വികാരി father Sunu Baby Koshy, vice president Sunny C U, secretary Justin P Sony, trustee Suma Wilson, joint ട്രസ്റ്റിയും construction finance കൺവീനറുമായ P V Mani Boy, construction convener P V Joy എന്നിവർ നേതൃത്വം നൽകി.